നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ യുവജനക്ഷേമ ബോർഡുമായി സംയുക്തമായി സംഘടിപ്പിച്ച ബ്ലോക്ക് കേരളോത്സവം സമാപിച്ചു. 353 പോയിന്റുകൾ കരസ്ഥമാക്കി ആയവന ഗ്രാമപഞ്ചായത്ത് ഓവറോൾ ചാമ്പ്യന്മാരായി. സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തും യുവജനക്ഷേമ ബോർഡും സംയുക്തമായി സംഘടിപ്പിച്ച ബ്ലോക്ക് കേരളോത്സവം സമാപിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആദ്യാവസാനം ഈ മത്സരത്തെ വളരെ മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മളുടെ ഇടപെടലുകൾ ഒരു പരിധിവരെ വിജയം കണ്ടു എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ ആളുകളെ കൂടുതൽ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതിനും വാശിയേറിയ മത്സരം സംഘടിപ്പിക്കുന്നതിനുമൊക്കെ നമ്മൾ ശ്രമം നടത്തിയിരുന്നു. അതിനോട് പല പഞ്ചായത്തുകളുടെയും പ്രതികരണം ഇപ്രാവശ്യം വ്യത്യസ്തമായിരുന്നു എന്ന് പറയാതെ വയ്യ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രത്യേകിച്ചും കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതിലിടപെടുന്ന, അതിൽ മത്സരിക്കണം അല്ലെങ്കിൽ വിജയിക്കണം, ആ രംഗത്ത് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായ ഒരു വശമുണ്ട്. ഇനി സമൂഹത്തിൽ കാണുന്ന പല മോശം ഇടപാടുകളിലും അവരുണ്ടാകില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും ഇന്ന് നമ്മളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന കാര്യം നമ്മുടെ കയ്യിലുള്ള മൊബൈലാണ്. ഒരു പണിയില്ലാത്തവരാണ് അതിൽ ഫുൾ ടൈം കുത്തിയിരുന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് സമൂഹത്തിന് ഇന്ന് ഏറ്റവും കൂടുതൽ ഭീഷണിയായി നിൽക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ചെയ്യുന്നതിന് ഇത്തരത്തിൽ കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമയമില്ല എന്നതുകൊണ്ടും കൂടുതൽ അത്തരത്തിലുള്ള കൂട്ടായ്മകൾ പോസിറ്റീവായ സമൂഹത്തെ സൃഷ്ടിക്കുന്നതിനാണ് ഉതകുന്നത് എന്നതുകൊണ്ടും യുവജനങ്ങളെ പ്രത്യേകിച്ചും സ്കൂൾ തലം കഴിഞ്ഞിട്ടുള്ള അവരുടെ കഴിവുകൾക്ക് പോഷണം നൽകുന്നതിന്, പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇത്തരത്തിലുള്ള കലാകായിക മേളകൾ ഉതകുമെന്നതിനെ കൊണ്ടാണ് കേരളോത്സവം പോലെയുള്ള വലിയ മേളകൾ സംഘടിപ്പിക്കപ്പെടുന്നത്.
കല്ലൂർക്കാട് saint Augustine's higher secondary school ഗ്രൗണ്ടിൽ അത്ലറ്റിക് മത്സരങ്ങളോടെ ആരംഭിച്ച കേരളോത്സവം ബ്ലോക്ക് പഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ നടന്ന കലാമത്സരങ്ങളോടെയാണ് സമാപിച്ചത്. 353 പോയിന്റ് നേടി ആയവന ഗ്രാമപഞ്ചായത്ത് ഓവറോൾ ചാമ്പ്യന്മാരായി. 124 പോയിന്റോടെ ആവോലി രണ്ടാം സ്ഥാനവും 108 പോയിന്റോടെ മാറാടി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മത്സര വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും ട്രോഫികളും ചടങ്ങിൽ വിതരണം ചെയ്തു. പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശിവാഗോ തോമസ് അധ്യക്ഷത വഹിച്ചു. ആയവന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുറുമി അജീഷ്, വൈസ് പ്രസിഡന്റ് രാജൻ കടയ്ക്കോട്, block panchayat standing committee chairperson Mercy George, അംഗങ്ങളായ രമ രാമകൃഷ്ണൻ, സാറാമ്മ ജോൺ, സിബിൽ സാബു, ജിഇഒ ജോസ് ടി ജോൺ എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.